Welcome to our YouTube channel. നോക്കുമ്പോ ഞാൻ വിചാരിച്ചു മഴ എന്തോ കുറഞ്ഞല്ലേ, പുറത്ത് കളിക്കണം. മഴ പെയ്യാൻ തുടങ്ങി guys. ഞാൻ നനയാണ്ട് ഓടി ഇവിടെ എത്തി. ഞാൻ ഇന്ന് എഴുതിയ എന്റെ എക്സാമിന്റെ മാർക്സിനെ നിങ്ങളെ കാണിച്ചു തരാനാണ്. ഒരുപാട് മാസമായി ലോങ് വീഡിയോസ് ഒന്നും ഇടാത്തത്. ഇപ്പൊ ഒരു കുഞ്ഞു ലോങ് വീഡിയോ ആയിട്ട് ഞാനിപ്പോ വന്നതാണ്. നമുക്ക് എന്റെ മാർക്സ് കാണാം. ഇല്ലേ? ഈ ആൻസർ ഷീറ്റ് കണ്ടാലോ നിങ്ങളൊക്കെ? അതിനു മുന്നേ നമുക്ക് ഞാൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് നിങ്ങൾക്ക് അറിയോ? ആർക്കും അറിയില്ലല്ലേ? ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഇത് മിഡ് ടൈം എക്സാമിന്റെ ആണ്, ഓണം എക്സാമിന്റെ മുന്നേ ഉള്ള. ഇത് സോഷ്യൽ ഇരുപത്തഞ്ചിന് ഇരുപത്തിനാല്. Thank you. ഒരു മാർക്ക് പോയത് ഫുള്ള് എഴുതി. നിങ്ങൾ നോക്കുക, ഇരുപത്തെട്ട് വരെ എഴുതി. ഈ മിസ്റ്റേക്ക് അമ്മ എന്നോട് നൂറ് പ്രാവശ്യം പറഞ്ഞു ഞാൻ എഴുതി പഠിക്കാൻ തുടങ്ങി. ഈ ഒരു പേപ്പർ എഴുതും. അടുത്ത ഇംഗ്ലീഷ് ഇരുപത്തഞ്ചിന് ഇരുപത്തിനാല്. സ്പെല്ലിംഗ് മിസ്റ്റേക്കിന് ഒരു മാർക്ക് പോയി ഗൈസ്. അതങ്ങനത്തെ ഭംഗിയില്ല ആൻസർ. അടുത്ത ഹിന്ദി ഇരുപത്തിമൂന്നര, ഒന്നര മാർക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക്.
സെയിം ആണ് എല്ലാ ആൻസേഴ്സ് ചെയ്തിട്ടുണ്ട്. സ്പെല്ലിംഗ് മിസ്റ്റേക്കിന്റെ ഒരു ഘോഷയാത്ര കാണാം അപ്പുറത്തെ പേജിൽ.
എന്റെ ചേച്ചി അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
ഫസ്റ്റ് പേജ് മുന്നിലൊന്നുമില്ല അധികം സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. പക്ഷേ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വരുമ്പോഴത്തേക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളുടെ ഘോഷയാത്രയാണ് കാണുന്നത്.
ഇത് പിന്നെ
ആ കമ്പ്യൂട്ടർ ഇതിന് മാത്രം സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ല, ഇത് ഫുൾ മാർക്കാണ്.
ചേച്ചി പിന്നെ പുറത്തുനിന്ന് ഇറങ്ങി മഴയായപ്പോട്ട് എടുക്കാൻ നോക്കിയിട്ട് എടിയില്ലാടി ഒരു ലോങ് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് വന്നാണ്. ഇനി അടുത്ത മലയാളം ഇരുപത്തി മൂന്ന്, ഇരുപത്തി മൂന്ന്. ഇതെല്ലാം സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തന്നെയാണ്.
പറന്നു പോയ എന്റെ റിവേഴ്സ്. അടുത്ത്
ഇരുപത്തൊന്ന്. എത്ര മാർക്ക് പോയി?
ആ,
നാല് മാർക്ക് പോയി.
ഇതും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ് ഗൈസ്. പകുതിയോളം കറക്റ്റ് ആയിട്ട് എഴുതും, പ- ബാക്കി പകുതി തെറ്റിച്ച് എഴുതും. അന്നേരം ഇതിന്
ആൻസർ അടക്കം അവിടെ ഉണ്ട്. ഞാൻ അവിടെ നിന്ന് നോക്കി ചെയ്തിട്ട് ഇവിടെ എന്നെ എഴുതി വെച്ചിരിക്കുന്നു.
പോർഷൻ തന്നെ എഴുതി. അങ്ങനെ കുറെ പൊട്ടത്തരങ്ങളുണ്ട്. അങ്ങനെ ആ പൊട്ടത്തരം കൊണ്ടാണ് അതിന് മാർക്ക് കുറയുന്നത്.
അടുത്ത എനിക്ക്
അടുത്തത് നമുക്ക് കാണിക്കാൻ ഇച്ചിരി മടിയാണ്.
എനിക്ക് വല്ലാത്ത പനിയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ പഠിച്ചു, കുറച്ചൊക്കെ പഠിച്ചു. അല്ലെങ്കിൽ ഞാൻ പിന്നെ എന്നായിരുന്നു എക്സാം വെച്ച്
വ്യാഴം
വ്യാഴത്തിലെ എക്സാം ഞാൻ മൺഡേ പോയി എഴുതിയിട്ട്.
മാത്സിനാണ് ഗൈസ് പതി ഇരുപത്തഞ്ചിന് പതിനേഴര. അതൊക്കെ നല്ല സങ്കടമായിരുന്നു. സാധാരണ മാത്സിനൊക്കെ ഫുൾ മാർക്ക് ഉണ്ടാവാറ്. ഇത് പനിയൊക്കെ ആയിട്ട് മര്യാദയ്ക്ക് പഠിക്കാനല്ല. രണ്ട് എക്സാം ഉണ്ട് ഇവർക്ക്, രാവിലെ ഉച്ചയ്ക്കായിട്ട് രണ്ട് എക്സാം. മാത്സിൻ്റെ കൂടെ തന്നെ ഉള്ളതായിരുന്നു ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് പക്ഷേ ഇംഗ്ലീഷിന് മാർക്കുണ്ട് ഗൈസ്, ഇരുപത്തി നാല് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിൽ ഇരുപത്തിനാലുണ്ട്. പക്ഷെ ഇതിന് കുറഞ്ഞ കൊണ്ട് സങ്കടമുണ്ട്.
നമ്പറിനാണ് കേസിന്റെ പോയി. ഞാനിത് കണ്ടോ, ഇത് കണ്ടോ, സീ ഞാൻ തിരിച്ചു പോയി.
ആ റോമൻ നമ്പർ ഇതാ. കുറേ പൊട്ടത്തരങ്ങളുള്ള ഒരാളാണ് കേട്ടോ.
ഞാൻ സീ കണ്ടെത്തി.
സി തിരിച്ചിട്ട് ഇങ്ങനെ കുറേ പൊട്ടത്തരങ്ങൾ കൊണ്ട് മാർക്ക് പ്ലസ് എന്നതിന് മൈനസ് കൊണ്ട് ചെയ്യും. അങ്ങനെ കുറേ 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 പൊട്ടത്തരങ്ങൾ കൊണ്ട് മാർക്ക് കുറച്ചതാ.
മൈനസ് നമ്മുടെ answer sheet അങ്ങനെ തീർന്നിട്ടു. പിന്നെ എൻ്റെ ഒരു answer sheet കൂടെ ഉണ്ട്, അതെനിക്ക് കിട്ടിയില്ല ഗൈസ്. ഞാനത് പോയില്ലെന്ന് പറഞ്ഞില്ല. അല്ലെങ്കിൽ അതിന്റെ മാർക്ക് എനിക്കറിയാം.
കാരണം മറ്റേ പ്രോഗ്രസ് റിപ്പോർട്ടിലുണ്ടായിരുന്നു മാർക്ക്. അതിനും ഇരുപത്തിനാല് മാർക്ക് തന്നെയാണ് ആണ്. നമുക്ക് എത്ര എ പ്ലസ് കിട്ടുന്നത് ചെക്ക് ചെയ്യാം. അത് ഞങ്ങൾ ആരും ഇതുവരെ ചെക്ക് ചെയ്തില്ല. എന്നുവെച്ചാൽ ഫസ്റ്റ് നിങ്ങളെ കൊണ്ട് തന്നെ നിങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെ ചെക്ക് ചെയ്യാന്ന് വിചാരിച്ചു.
എന്റെ ഡയറിയിലുണ്ട്. നൂറിലാക്കി നമുക്ക് ടെസ്റ്റ് ചെയ്യാം.
എന്നാൽ നമുക്ക് ഡയറി എടുത്തിട്ട് വരാം.
അതങ്ങനെ തുറന്നു നോക്കാം.
ആ സാരമില്ല, ഞാൻ മാർക്ക് നമ്മൾ തുറക്കുകയാണ്. ഇത്രയും മാർക്കൊക്കെ ഉണ്ടായിട്ടും സ്ഥാനം അങ്ങ് താഴെ, സ്ഥാനം താഴെ എത്തി. കാരണം മാത്സ് എന്താ പറയുക, ഇത് അമ്പതിലേക്ക് ട്രാൻസ് ട്രാൻസ്പോർട്ടോ അങ്ങനെ എന്തോ സംഭവം മാറ്റിയിട്ടാണ് ഇതിൽ കാണിക്കുക. അന്നേരം ഇംഗ്ലീഷിന് ഇരുപത്തിനാല് മാർക്ക് നാൽപ്പത്തി എട്ടാണ് കാണിക്കുന്നത്. മലയാളം ഇരുപത്തി മൂന്ന് ആ ഇരുപത്തി മൂന്ന് നാൽപ്പത്താറ്, ഹിന്ദി ഇരുപത്തി മൂന്ന് ഹിന്ദി മൂന്നര
ഇരുപത്തി മൂന്ന്. ഞാൻ ഹിന്ദിക്ക് ഇരുപത്തി മൂന്ന്, ഇതിന് ഇരുപത്തി മൂന്നര.
ആ ആ അങ്ങനെ എന്തൊക്കെയോ അങ്ങനെ ഓരോന്നിൻ്റെയും മാർക്കാണ് നിങ്ങൾ കണ്ടത്. മാത്സിന് മുപ്പത്തിനാലാണ് ഇതിലേക്ക് പ്ലസ് ചെയ്തപ്പം.
സയൻസ്,
സയൻസ് ഇതാ പേപ്പർ കിട്ടിയിട്ടില്ലെങ്കിൽ ഇതിൽ നോക്കി അവൾ കണ്ടുപിടിച്ചതാണ് നാൽപ്പത്തെട്ട്. സോ ഇനി നമുക്ക് എ പ്ലസ്, ഇനി നമുക്ക് ക്ലാസ് ടെസ്റ്റിൻ്റെയും മറ്റു നീറ്റ്നെസ്സിൻ്റെ ഒക്കെ A plus total മുന്നൂറ് നാനൂറിന് മുന്നൂറ്റി അറുപത്തി മൂന്ന് മാർക്കുണ്ട് ഗൈസ്.
സോഷ്യൽ, total total
എ പ്ലസ് കാണാം. ഇതാണ് ക്ലാസ് അസൈൻമെന്റ് ആണ്, ക്ലാസ് ടെസ്റ്റ് ആണ്. ക്ലാസ് ടെസ്റ്റിനൊക്കെ എ പ്ലസ് ആണ്, അതിനൊക്കെ നല്ല മാർക്ക് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത വരുന്ന പ്രോജക്റ്റ് ഇവരെ ചെയ്യിപ്പിക്കാറില്ല, അതിനാൽ അവിടെ ബ്ലാങ്ക് ആണ്. പിന്നെ റെഗുലർ നീറ്റ്നെസ്സിന് എ പ്ലസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒക്കെ ശരിക്കും അത് കൊടുക്കേണ്ട ആവശ്യമില്ല. ലീഡർഷിപ്പ് ക്വാളിറ്റിക്ക് എ പ്ലസ് ആണ്. ലീഡറായപ്പോൾ മര്യാദയ്ക്ക് ചെയ്തതെന്നാണ് എൻ്റെ വിശ്വാസം, അതിനാൽ എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. ഇത് പിന്നെ ഞങ്ങളെ ടീച്ചറിൻ്റെ സൈന് സാറിൻ്റെ സൈനൊക്കെയാണ്, അത്രേ ഉള്ളൂ. പിന്നെ ആ അമ്മ സൈൻ ഇട്ടിട്ടില്ല, ഇടണം.
ഇനി അവസാനം റാങ്ക് റാങ്ക് അതാണ് ഒത്തിരി സങ്കടം. ഗസ് ചെയ്യണ്ട, ഒക്കെ കാണിക്കാൻ കഴിയില്ല ഗൈസ്. ഗസ് ചെയ്യണ്ട, നോക്കാനോ ഒന്ന് കാണിച്ചേക്ക്.
പതിമൂന്ന് കുട്ടികളില് ഏഴ്
ഏഴ് സ്ഥാനം ഏതാ? ഇതാണ് നമ്മുടെ റാങ്ക്. ഫസ്റ്റ് പരീക്ഷ. ഇനിയും ഇതാ ഇഷ്ടം പോലെ പരീക്ഷ നടക്കും. ഇതിന്റെയൊക്കെ മാർക്ക് ഞങ്ങൾ മുന്നിൽ കൊണ്ടുവരുന്നതാണ്.
ചേച്ചി ഇതൊന്നും കൊണ്ടുവരില്ലേ?
ഇനി നമുക്ക് എ പ്ലസ് കാണാം. ഫുൾ എ പ്ലസ് ഉണ്ടോ ഞങ്ങൾക്ക് പോലും അറിയത്തില്ല. കാരണം നമ്മള് ഈ എ പ്ലസിന്റെ കാര്യം ഇപ്പോഴാണ് പറയുന്നത്.
നൂറി തൊണ്ണൂറ് വരെ എ പ്ലസ്. ഇപ്പൊ ഇരുപത്തഞ്ചിലാണ് നമ്മളത് നൂറ്.
തൊണ്ണൂറിന്റെ അപ്പൊ തൊണ്ണൂറിന്റെ മുകളിൽ എ പ്ലസ് ആണ്.
ആ, എല്ലാരും നമുക്ക് നോക്കാം.
വിശ്വാസം എന്ന് പോലും പറയാൻ അറിയാത്ത കുട്ടികളുടെ വിശ്വാസം.
തൊണ്ണൂറ്റി എട്ട് മാ- ആ എട്ട് മാർക്ക് കുറഞ്ഞു. അന്നേരം നൂറിൽ നമുക്ക് എട്ട് കുറച്ച് കിട്ടിയാൽ തൊണ്ണൂറ്റി രണ്ട്. അന്നേരം
ഓ, എ പ്ലസ് ആണ്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മാത്സിനകത്ത് എ പ്ലസ് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
സാരിക്ക് പറയുള്ളൂ. ഇതിനകത്ത് നാല് മാർക്കാ കുറഞ്ഞത്. എ പ്ലസ്, ഇത് എ പ്ലസ്.
അത് ഇനി അടുത്തതും അതിനും എ പ്ലസ് തന്നെ.
അതുകൊണ്ട്
നമ്മൾ കൂട്ടണ്ടായി ചില ഫുൾ എ പ്ലസ് തന്നെയാണ്. എല്ലാം ഇരുപതിന്റെ മുകളിലുണ്ട്. ഇരുപതിന്റെ മുകളിലില്ലാത്ത മറ്റേ മാത്സിനടക്കം എ പ്ലസ് ആണ്. കാരണം അത് തൊണ്ണൂറിന്റെ അതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ അങ്ങനെയാണ്.
പിന്നെ നൂറ്
ഓ, അത് നൂറ് തന്നെ നമ്മുടെ ഒക്കെ ഔട്ട്സ്റ്റാൻഡിങ് ആണ്.
ഇത് എ പ്ലസ്.
അങ്ങനെ നമുക്ക് എത്ര വിഷയങ്ങൾ
ഒരു മാർക്കാ പോയിട്ടുള്ളൂ. അല്ല, ഇത് എ പ്ലസ്, ഇതും എ പ്ലസ്, എന്റെ മുഴുവൻ എ പ്ലസ് ആയി.
ഫുൾ എ പ്ലസ് ഗൈസ്, മുത്തിന് ഫുൾ എ പ്ലസ്.
A plus കൂട്ടിയാൽ മതിയാ ഈ ബാക്കി എ പ്ലസ് കൂട്ടി.
പത്ത് പത്ത് എ പ്ലസ്. ഇതെന്താ എസ് എൽ സി?
അയ്യോ, എട്ട് എട്ട് എ പ്ലസ്, എനിക്ക് എട്ട് വിഷയം.
എട്ട് വിഷയമാണുള്ളത്. എട്ട് വിഷയത്തിന് എ പ്ലസ് തന്നെയാണ്. ഇതാണ് ഞാൻ നിങ്ങളെ കാണിച്ച റിസൾട്ട്. അയ്യോ, റിസൾട്ട് ഇവിടെ എഴുതിയിട്ടില്ല. അതല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ ഗ്രേഡ് തിരിക്കുന്നത്. ഇതാ ഇതിലൊന്നും എ പോലും ആയിട്ടില്ല. എല്ലാം കറക്റ്റ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ബാക്കി എനിക്ക് തന്നെ പരീക്ഷ തുടങ്ങിയ ഡേറ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ടൈം ടേബിൾ എഴുതുന്ന സ്ഥലം. ഇവിടെ പതിനെട്ടാം തീയതി
ചെറുതായിട്ട് എഴുതിയപ്പോ വെറുതെ കുറെ സ്ഥലം വന്നു, എനിക്ക് മാറ്റണ്ടായില്ല.
പതിനെട്ടാം തീയതിയാണ് നമ്മളെ പരീക്ഷ തുടങ്ങിയത്. സോ പരീക്ഷ ഒരു ദിവസം രണ്ടെണ്ണം വീതം ഉണ്ടായിരുന്നു.
എനിക്ക് ജി കെ കമ്പ്യൂട്ടർ എഴുതി ഇത്രയും സമയം.
ഇത്രയൊക്കെ തന്നെ ആൻസർ ഷീറ്റിലുള്ളൂ.
ചേച്ചീന്റെ ഓണം എക്സാമിന്റെ ബി ഓണം.
അത് കാണാൻ വേണ്ടി കാത്തിരുന്നോളൂ.
അടുത്തതായി ഞാൻ മാത്സിന് മാർക്ക്
ഉം.
അതമ്മ പറഞ്ഞത് ഈ ഡെയിലി മാത്സിന് ഓണം എക്സാമിന് വീഡിയോസ് വരൂല.
ഇരുപതിന്റെ താഴെയാണെങ്കിൽ നോ വീഡിയോസ് അപ്ലോഡിങ് യൂട്യൂബ്. അതിനാൽ ഞങ്ങൾ എന്തായാലും ഇരുപതിന്റെ മുകളിൽ അല്ല ഫുള്ള് തന്നെ വാങ്ങാൻ ശ്രമിക്കും ഗൈസ്. പിന്നെ ഏഹ്, ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം.
ബെൽ ബട്ടൺ അമർത്താൻ ആരും മറക്കല്ലേ പ്ലീസ്. പിന്നെ ഇനിയിപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye bye. അതിന് മുമ്പ് വേറെ ബ്ലോഗുകളുണ്ട് ഗൈസ്.